അമേരിക്കയും റഷ്യയും തമ്മിലുള്ള വിപ്ലവകരമായ സഹകരണത്തിന് നിർദ്ദേശിച്ചിരിക്കുകയാണ് റഷ്യയുടെ സോവറിൻ വെൽത്ത് ഫണ്ടിന്റെ തലവനായ Kirill Dmitriev. മറ്റാരെയുമല്ല, x സിഇഒയും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കുമായുള്ള കൈകോർക്കലാണ് ഇതിലൂടെ ദിമിത്രിവ് ലക്ഷ്യമിടുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബഹിരാകാശ സഹകരണത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞ ദിമിത്രിവ് മനുഷ്യരാശിയുടെ മഹത്വത്തിനായുള്ള ഒരു മഹത്തായ പരിശ്രമമായാണ് തന്റെ നീക്കത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ ഭൗമരാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഈ വികസനം ആഗോള ശ്രദ്ധ നേടിയിട്ടുണ്ട്. 2040കളിൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ അയക്കുക എന്ന അഭിലാഷത്തോടെ russia ചൊവ്വ പര്യവേഷണത്തിൽ സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ചൊവ്വ പര്യവേഷണത്തിൽ അമേരിക്കയുടെ മുന്നിൽ nasa യുടെ Perseverance Rover അതിന് ഉദാഹരണമാണ്. america russia പങ്കാളിത്തം ചൊവ്വ പര്യവേഷണത്തിലെ പുരോഗതിയെ ത്വരിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കും പ്രയോജനകരമായ നീക്കമായിരിക്കുമെന്നാണ് ദിമിട്രിവ് അഭിപ്രായപ്പെട്ടത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സംഘർഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അന്താരാഷ്ട്ര സഹകരണത്തിൽ വരുന്ന വെല്ലുവിളികളും സങ്കീർണതകളും പരിഗണിക്കേണ്ടതും അത്യാവശ്യമാണ്. ചൊവ്വ പര്യവേക്ഷണത്തിന് രണ്ട് രാജ്യങ്ങൾക്കും വ്യത്യസ്ത മുൻഗണനകളും ലക്ഷ്യങ്ങളും ഉള്ളതിനാൽ തന്നെ അവ സഹകരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഇരു രാജ്യങ്ങളുടെയും വിഭവങ്ങളും വൈദഗ്ധ്യവും സംയോജിപ്പിക്കുന്നത് ബഹിരാകാശ പര്യവേഷണ രംഗത്ത് കൂടുതൽ കാര്യക്ഷമവും ഫലപ്രദവുമായ ദൗത്യങ്ങളിലേക്ക് നയിക്കാൻ ഇടയുണ്ട്. മാത്രമല്ല, ഇത് പൊതുവായ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായകമാവുകയും ചൊവ്വ പര്യവേക്ഷണത്തിന്റെ വേഗത ത്വരിതപ്പെടുത്തുകയും ചെയ്യും. ഇരു രാജ്യങ്ങളുടെയും വിജയകരമായ ഒരു പങ്കാളിത്തം ഭാവിയിൽ ബഹിരാകാശ പര്യവേക്ഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണത്തിന് വഴിയൊരുക്കും. വിജയകരമായ പങ്കാളിത്തത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ വിശ്വാസവും സഹകരണവും വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. 2026-ലെ തന്റെ ചൊവ്വ ദൗത്യത്തിനുള്ള പദ്ധതികളെക്കുറിച്ച് elon musk പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം അടുത്ത വർഷം ദൗത്യത്തിനായി പുറപ്പെടും. ദൗത്യത്തിൽ ഒപ്റ്റിമസ് എന്ന tesla ഹ്യൂമനോയിഡ് ബോട്ട് ഉൾപ്പെടുന്നുണ്ട്. ചൊവ്വയിൽ മനുഷ്യ ലാൻഡിംഗ് 2029-ൽ തന്നെ ആരംഭിക്കുമെന്നാണ് മസ്ക് പ്രവചിക്കുന്നത്. ചൊവ്വയിൽ സ്ഥിരവും സ്വയം പര്യാപ്തവുമായ മനുഷ്യ സാന്നിധ്യം എന്നതാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്. ക്രൂ ഫ്ലൈറ്റുകൾ പരീക്ഷിക്കുന്നതിന് മുമ്പ് ചൊവ്വയിലേക്ക് ഒന്നിലധികം അൺക്രൂഡ് ദൗത്യങ്ങൾ അയക്കാനും കമ്പനി പദ്ധതിയിടുന്നുണ്ട്. പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ് സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അപ്പുറത്തേക്കും 150 മെട്രിക് ടൺ വരെ പെലോഡ് വഹിക്കാനും കഴിയും. 1975 ജൂലൈയിൽ അമേരിക്കയും soviet union ഉം സംയുക്തമായി നടത്തിയ ആദ്യത്തെ ക്രൂ അന്താരാഷ്ട്ര ബഹിരാകാശ ദൗത്യമായിരുന്നു Apollo-Soyuz. ഒരു അമേരിക്കൻ അപ്പോളോ ബഹിരാകാശ പേടകം സോവിയറ്റ് സോയൂസ് ക്യാപ്സ്യൂളുമായി ഡോക്ക് ചെയ്യുന്നതിന് ലോകം സാക്ഷിയായ ചരിത്ര നിമിഷം. ശീതയുദ്ധത്തിനിടയിൽ രണ്ട് മഹാശക്തികൾ തമ്മിലുള്ള സമാധാനത്തിന്റെ പ്രതീകമായിരുന്നു ഈ ദൗത്യം. 2025-ൽ Apollo-Soyuz പരീക്ഷണ പദ്ധതിയുടെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
ചൊവ്വയുടെ ഭൂമിശാസ്ത്രം, കാലാവസ്ഥ, സാധ്യതയുള്ള ബയോസിഗ്നേച്ചറുകൾ എന്നിവ ഉൾപ്പെടെ ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ സമ്പന്നമായൊരു ചരിത്രമാണ് റഷ്യക്കുള്ളത്. എന്നാൽ ദിമിത്രിവിന്റെ ഈ നിർദ്ദേശത്തെ മസ്കോ നാസയോ ഏറ്റെടുക്കുമോ എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. ദിമിത്രിവിന്റെ നിർദ്ദേശത്തോട് മസ്ക് പ്രതികരിക്കുമോ എന്നും ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ഭാവിയിൽ ഇതെന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കണ്ടു തന്നെ അറിയണം. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ പ്രാബല്യത്തിലാക്കിയ അമേരിക്കൻ president donald trump റഷ്യയുമായി നയതന്ത്ര ബന്ധം പുനഃക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് പുതിയ സംഭവ വികാസം ഉയർന്നു വന്നിരിക്കുന്നത്. റഷ്യൻ പ്രതിനിധി സംഘത്തിലെ ഒരു പ്രധാന വ്യക്തിയായ Kirill Dmitriev കഴിഞ്ഞ മാസം സൗദി അറേബ്യയിൽ നടന്ന ഉന്നതതല america russia ചർച്ചകളിലും പങ്കെടുത്തിരുന്നു. 2022-നു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള നയതന്ത്ര ബന്ധമാണിത്. സമീപ വർഷങ്ങളിൽ america russia ബന്ധങ്ങളെ ബാധിച്ച പിരിമുറുക്കങ്ങൾ കണക്കിലെടുക്കുമ്പോൾ നയതന്ത്ര സഹകരണം പുനരുജ്ജീവിപ്പിക്കാനുള്ള പുതിയ സന്നദ്ധത ശ്രദ്ധേയമായ ഒരു മാറ്റമാണ്. റഷ്യയിൽ നിലവിലുള്ള സംഘർഷങ്ങളും പാശ്ചാത്യ ഉപരോധങ്ങളും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബഹിരാകാശ സഹകരണം തുടരുന്നുണ്ട്. ഈ സഹകരണത്തിന്റെ ഒരു ശ്രദ്ധേയമായ ഉദാഹരണമാണ് 2026 വരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ക്രോസ് ഫ്ലൈറ്റുകൾ സംബന്ധിച്ച nasa യും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസും തമ്മിലുള്ള കരാർ അടുത്തിടെ നീട്ടിയത്. ഈ സഹകരണം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനത്തിന് വഴിയൊരുക്കി. america റഷ്യൻ ബഹിരാകാശ യാത്രികരും ദൗത്യത്തിൽ പങ്കാളികളാകുന്നുണ്ട്. Apollo-Soyuz പരീക്ഷണ പദ്ധതി മുതൽ nasa യ്ക്കും റോസ്കോസ്മോസിനും ബഹിരാകാശ പര്യവേക്ഷണത്തിൽ സഹകരണത്തിന്റെ ഒരു നീണ്ട ചരിത്രമുണ്ട്. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള തുടർച്ചയായ സഹകരണം രാജ്യങ്ങൾക്കിടയിലുള്ള വിടവുകൾ നികത്തുന്നതിൽ ശാസ്ത്രത്തിന്റെയും നയതന്ത്രത്തിന്റെയും ശക്തിയുടെ തെളിവാണ്. ലോകമെമ്പാടുമുള്ള ബഹിരാകാശ ഏജൻസികളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം സംഘർഷങ്ങൾക്കിടയിലും സഹകരണത്തിനും പരസ്പര നേട്ടത്തിനും എപ്പോഴും ഇടമുണ്ടെന്ന് തെളിയിക്കുന്നതുമാണ്. ആഭ്യന്തര കമ്പനികൾ ഇലോൺ മസ്കുമായി സഹകരിക്കണമെന്ന് റഷ്യൻ പ്രസിഡന്റ് vladimir putin കഴിഞ്ഞ മാസം നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. DOGEയുടെ തലവൻ എന്ന നിലയിൽ മസ്ക് തന്റെ ലിബർട്ടേറിയൻ ടെക്നോ സൊല്യൂഷനിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കുന്നതിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഘടനയിലും പ്രവർത്തനത്തിലും കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നിലവിലെ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ കണക്കിലെടുക്കുമ്പോൾ റഷ്യൻ കമ്പനികളും മസ്കും തമ്മിലുള്ള സഹകരണ സാധ്യതകളെയും ഇത് ബാധിച്ചേക്കാം. യുക്രൈനിലെ starlink ഇന്റെ ഫണ്ടിങ്ങും വിശ്വാസ്യതയും സംബന്ധിച്ച് പോളിഷ് വിദേശകാര്യമന്ത്രി Radoslaw Sikorski യുമായുള്ള സമീപകാല വാഗ്വാദം ഉൾപ്പെടെ വിവിധ വിവാദങ്ങളിൽ മസ്ക് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. യുക്രൈനിന്റെ ഡിജിറ്റൽ യുദ്ധക്കളത്തിൽ മസ്കിന്റെ സ്വാധീനത്തെക്കുറിച്ചും യുക്രൈന്റെ പ്രതിരോധ തന്ത്രത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ഇത് ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്.